കുരുമുളക് 480, നാടൻ 523, ഗാർബിൾഡ് 563, ജാതി 230, ജാതി തൊണ്ടില്ലാതെ 420, ജാതിപത്രി മഞ്ഞ 1300 രൂപ വരെയും ഫ്ലവർ മഞ്ഞ 1500 രൂപ വരെയും. ജാതിപത്രി ചുവപ്പ് 680 രൂപ വരെയും ഫ്ലവർ ചുവപ്പ് 1300 രൂപ വരെയും. ഉണ്ടക്കാപ്പി 170, കൊക്കപ്പച്ച 55, കൊക്കോണക്ക് 225, അടയ്ക്ക 335, പുതിയത് 310, പൈഞ്ഞ 180, ഇഞ്ചി 60, മഞ്ഞൾ 80, ബോർഡ് 91, കൊട്ടത്തേങ്ങ 87. കാപ്പിപ്പരിപ്പ് 275, ഏലം പച്ച 1200 രൂപ വരെയും ഏലം ഉണക്ക 2300 രൂപ വരെയും. ഗ്രാമ്പൂ 940, നാടൻ 1040, വള്ളിയടക്ക 225, പച്ചത്തേങ്ങ 30, കൊപ്ര 102, റബ്ബർ RSS 5 161, RSS 4 164, ISNR 143, 60% latex 121. ഒട്ടുപാൽ 102.